എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചില ജീവികളെ വീട്ടിൽ വളർത്താറുണ്ട്. എന്നാൽ ചില ജീവികൾ നമ്മൾ വളർത്താതെ തന്നെ വീട്ടിലേക്ക് വന്ന് കയറാറുണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടിൽ വരുന്ന ജീവികളിൽ ശുഭവും അശുഭവുമായ കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാറുണ്ട്. എന്നാൽ ശുഭഫലങ്ങൾ മാത്രം കൊണ്ടുവരുന്ന ജീവികളെപ്പറ്റി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വീട്ടിൽ തത്തയും മൈനയുമൊക്കെ വീ വന്നു കയറുന്നത് വീട്ടിൽ വളരെയധികം ഐശ്വര്യമുണ്ടാക്കുമെന്നും വീട്ടിലുള്ളവരുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുമെന്നും കുടുംബം സാമ്പത്തികമായും ഉയർച്ചയുണ്ടാകുമെന്നും പറയപ്പെടുന്നു. ഇനി ഇവ നിങ്ങളുടെ വീട്ടിൽ വരുന്നത് ഇണക്കിളികളായിട്ടാണ് വരുന്നതെങ്കിൽ, ഇണക്കിളികളായിട്ടാണ് നിങ്ങൾ അവരെ കാണു അവയെ കാണുന്നതെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കുടുംബങ്ങൾ തമ്മിൽ ബന്ധങ്ങൾക്ക് ദൃഢത ഉണ്ടാവുകയും ദാമ്പത്യ ജീവിതം വളരെയധികം സുഖകരമായി പോകുമെന്നും പറയുന്നു. അതിനാൽ തന്നെയും തത്തയും മൈനയുമൊക്കെ വീട്ടിൽ വന്ന് കയറുന്നത് വളരെയധികം ശുഭകരമായിട്ടാണ് പറയപ്പെടുന്നത്. ഇണക്കിളികളായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾ ഇതിനെ കൂട്ടിലിട്ടടയ്ക്കാതിരിക്കുകയാണ് വേണ്ടത്. കൂട്ടിലിട്ടടയ്ക്കുമ്പോൾ ഇതിന് നേരെ വിപരീത ഫലം ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനാൽ തന്നെയും ദോഷമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇനി അടുത്തതായി അണ്ണാൻ. അണ്ണാൻ ലക്ഷ്മി ദേവിയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. അണ്ണാൻ ലക്ഷ്മി കടാക്ഷമുള്ള വീടുകളിൽ മാത്രമാണ് കൂടുതലായി കണ്ടുവരുന്നത്. അതിനാൽ അണ്ണാൻ നിങ്ങളുടെ വീ വീടുകളിൽ കൂടുതലായി വരുന്നുണ്ടെങ്കിൽ ലക്ഷ്മി സാന്നിധ്യമുള്ളതിനാലാണെന്നും ശുഭകാര്യങ്ങൾ നടക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണെന്നും നമുക്ക് വിശ്വസിക്കാം. ദിവസവും ഒരേ അണ്ണാനെ തന്നെ ഒരേ സ്ഥലത്ത് കാണുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, അതിനർത്ഥം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടെന്നാണ്. ഇനി നിങ്ങൾ യാത്രക്കിടെ യാദൃശ്ചികമായി അണ്ണാനെ കണ്ടാൽ വളരെ നല്ല വാർത്തകൾ ലഭിക്കുമെന്നും വീട്ടിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണെന്നും വിശ്വസിക്കാം. വീടിൻ്റെ പ്രധാന വാതിലിനു സമീപം അണ്ണാൻ ഓടിക്കളിക്കുന്നത് കണ്ടാൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വീട്ടിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. സ്വപ്നത്തിൽ അണ്ണാനെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നനച്ചിരിക്കാതെ, നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാതെ നിങ്ങൾക്ക് പണം ലഭിക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണെന്നും പറയപ്പെടുന്നു. ഇനി അടുത്തതായി കീരി. കീരി അങ്ങനെ എല്ലാവരുടെ വീട്ടിലും അങ്ങനെ കാണുന്ന ഒരു ജീവിയല്ല. കുബേരദേവനുമായി ബന്ധപ്പെട്ട ജീവിയാണ് കീരി. കീരി വീട്ടിൽ വരുന്നതിലൂടെ സാമ്പത്തിക നേട്ടവും വളരെ ശുഭകരമായ മാറ്റങ്ങളും വീട്ടിൽ ഉണ്ടാകാൻ പോകുന്നതിൻ്റെ സൂചനയാണെന്ന് പറയുന്നു. നമുക്കുണ്ടാകുന്ന ശത്രുദോഷവും ഇല്ലാതാകുന്നു. ഉള്ള ശത്രുക്കൾ തന്നെ മിത്രങ്ങളുമാകുന്നു. വടക്കു ദിശയിലാണ് കീരിയെ കാണുന്നതെങ്കിൽ ഗുണഫലങ്ങൾ ഇരട്ടിയാകുന്നു. ഗുണഫലങ്ങൾ തരുന്ന ജീവികളെപ്പറ്റി മാത്രമേ ഞാനിതിൽ പറയുന്നുള്ളൂ. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ ഏതെങ്കിലും ജീവികൾ വന്നു കയറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇനി അടുത്തതായി പച്ചക്കുതിര. പച്ചക്കുതിര വീട്ടിൽ വരുന്നത് വളരെ ശുഭകരമായാണ് പറയുന്നത്.
പച്ചക്കുതിര, പച്ചത്തുള്ളൻ, പുൽച്ചാടി എന്നെല്ലാം പറയുന്ന ഈ ജീവി വീട്ടിൽ വന്നാൽ ഒരിക്കലും പുറത്താക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുന്നത് മഹാലക്ഷ്മിയെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. പല പല ഭാഗ്യസൂചനകളുമായാണ് പച്ചത്തുള്ളൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അതിനെ ഉപദ്രവിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വടക്കു ദിശയിലാണ് പച്ചത്തുള്ളനെ കാണുന്നതെങ്കിൽ വളരെ ഐശ്വര്യമാണെന്നും സമ്പത്ത് വരാൻ പോകുന്നതിൻ്റെ സൂചനയാണെന്നും പറയുന്നു. പച്ചത്തുള്ളൻ അഥവാ പച്ചക്കുതിര വളരെ ആയുസ് കുറവുള്ള ജീവിയാണ്. അതിനെ ഉപദ്രവിക്കുകയോ കളയുകയോ ഒന്നും പുറത്ത് കളയുകയോ ഒന്നും ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഭാഗ്യങ്ങൾ നഷ്ടമാകുന്നതാണ്. ഇനി അടുത്തതായി ഉപ്പൻ. ചിലർ ചെമ്പോത്ത്, ഉമ്പോറ്റിക്കാക്ക എന്നൊക്കെ പറയാറുണ്ട്. ഉപ്പനെ നമ്മൾ കണി കാണുന്നത് അല്ലെങ്കിൽ ഉപ്പൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് വളരെ ഐശ്വര്യദായകമാണ്. ഉപ്പൻ്റെ ശബ്ദം കേൾക്കുന്നത് പോലും വളരെ ഗുണഫലങ്ങൾ ഉണ്ടാകുന്നു, പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നു. ഇനി നമ്മൾ എന്തെങ്കിലും കാര്യത്തിനായി ഒരു യാത്ര പുറപ്പെടുമ്പോൾ ഉപ്പനെ കാണുകയാണെങ്കിൽ, കിഴക്ക് വശത്തു നിന്ന് ഉപ്പൻ്റെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പോകുന്ന കാര്യം തീർച്ചയായും സാധിക്കുന്നതാണ്. ഒരു തടസ്സവുമില്ലാതെ ആ കാര്യം സാധിച്ചു കിട്ടുന്നതാണ്. ഇനി അടുത്തതായി ആമ. ആമ വീട്ടിൽ വന്നു കയറുന്നത് വളരെ ശുഭസൂചനയത്രേ. നമുക്ക് പുതിയ വാഹനമുണ്ടാകാൻ പോകുന്നതിൻ്റെ സൂചനയത്രേ. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹമുള്ള വീടുകളിലാണ് കൂടുതലായും ആമയെ കണ്ടുവരുന്നത്. ഇനി അടുത്തതായി മയിൽ. സ്ഥിരമല്ലാതെ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ വീട്ടിലേക്ക് മയിൽ വരുന്നത് സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹമുള്ളതിലാണെന്ന് പറയപ്പെടുന്നു. മയിൽ വീട്ടിൽ വരുന്നതിലൂടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്കെല്ലാം വളരെ വലിയ പുരോഗതി ഉണ്ടാകുന്നു. തൻ്റെ ശത്രുനാശവും ഉണ്ടാകുന്നു. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ശത്രുദോഷവും എല്ലാം ഇല്ലാതാകുന്നു. വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഒരു പുരോഗതി ഉണ്ടാവുകയും സാമ്പത്തികമായും കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും വളരെയധികം ഉയർച്ചയുണ്ടാകുന്നു. അതിനാൽ തന്നെയും ഈ ജീവികളെല്ലാം തന്നെ എപ്പോഴെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ഭക്ഷണം കൊടുക്കുക. ഇനി ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾക്കായില്ല എങ്കിൽ നിങ്ങൾ അതിനെ ഉപദ്രവിക്കാതിരിക്കുകയെങ്കിലും ചെയ്യുക, ആട്ടിയോടിക്കാതിരിക്കുക. നിങ്ങളുടെ വീട്ടിലും ഏതെല്ലാം ജീവികൾ വരാറുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. എല്ലാവർക്കും ദേവീ ദേവന്മാരുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.